വയനാട് വെള്ളമുണ്ടയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കരടിക്കായി തെരച്ചിൽ തുടരുന്നു. ഇന്നലെ രാത്രി ചേരിയം കൊല്ലിയിലും കാരയ്ക്കാമലയിലും എത്തിയ കരടി നിലവിൽ പനമരം മേഖലയിലാണുള്ളത്. കാരയ്ക്കാമല മാങ്കാണിയിലെ വീട്ടിൽ നിന്ന് പഞ്ചസാര പാത്രം കരടി കൊണ്ടുപോയി. പ്രദേശത്തെ കട നശിപ്പിച്ചു. പാലിയാണയിലെ വീട്ടുമുറ്റത്തും പനമരത്തും കരടിയെത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ആ റൂമിൽ കിടക്കുമായിരുന്നു. അപ്പോൾ വല്ലാത്തൊരു സൗണ്ട് കേട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ.
എന്താ കണ്ടത്?
കണ്ടത് വാതിലൊക്കെ തുറന്നിട്ട് പഞ്ചസാരൊക്കെ റോട്ടിൽ കൂടെ.
പഞ്ചസാര എടുത്ത് ഓടുകയാണോ ഉണ്ടായത്?
ഓടുമായിരുന്നു.
ഓടുകയാണോ? അത് ശരി. ആ സമയത്ത് ഇവരൊക്കെ അറിയിച്ചോ? വീട്ടുകാരൊക്കെ അറിയിച്ചോ?
അറിയിച്ചു.
അതെ. ഇന്നലെ എന്തെങ്കിലും പോലീസ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നു? പോലീസോ അല്ലെങ്കിൽ വനംവകുപ്പുകാരോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ ഈ ഭാഗത്ത്?
ആ, പറഞ്ഞിരുന്നു.
കരടിയെ മയക്കുവെടിവെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. അതിനിടെ മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയെ കണ്ടതായി നാട്ടുകാർ. പന്നിഫാമിലെത്തിയ കടുവ ഒരു പന്നിയെ കൊണ്ടുപോയി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുർജിത്ത്, ഈ കരടിയെ പിടികൂടാനുള്ള ദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു?
വേണു, കരടി ഇപ്പോൾ ഉള്ളത് ഈ പനമരം മേഖലയിലാണ് ഉള്ളത് എന്നുള്ള തരത്തിലുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിലെല്ലാം തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞാണ് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് കീഞ്ഞുകടവ് എന്ന് പറയുന്ന പ്രദേശമുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ മാത്രം അകലെയാണ് കീഞ്ഞുകടവ്. ആ കീഞ്ഞുകടവിലെ ഒരു കടയിലെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇത് ഈ കരടി സഞ്ചരിക്കുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. അതായത് ഇന്നലെ കണ്ട വെള്ളമുണ്ടയിൽ നിന്ന് ഇന്നലെ രാത്രി അത് നടന്ന് എത്തിയത് ഈ മാങ്കാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കാരക്കാമല മാങ്കാടി എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ നിന്നും ഇതെത്തിയിട്ടുള്ളത് ഇപ്പോൾ പനമരം ഭാഗത്താണ്. അതായത് പനമരം നഗരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ കീഞ്ഞുകടവ് എന്ന് പറയുന്നത്. കീഞ്ഞുകടവിലാണ് ഇപ്പോൾ ഈ കരടിയുടെ സഞ്ചാരപഥം എന്നാണ് വ്യക്തമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ, അതായത് ഒരു 8 കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയ സംഭവം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ആ മേഖലയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രദേശം. ദാസനക്കര അടക്കമുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന, ഏതാണ്ട് കുറച്ച് കിലോമീറ്റർ പോയാൽ ദാസനക്കര അടക്കമുള്ള നീർവാരം അടക്കമുള്ള വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ അതിന്റെ സ്വാഭാവികമായ വനത്തിലേക്ക് തന്നെ തിരിച്ചു പോകാനുള്ള സാധ്യത കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വനം വകുപ്പ് അതിനെ കാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമമാണ് നടത്താൻ സാധ്യത. ഇത്ര ദിവസം, അതായത് ഏതാണ്ട് 70 മണിക്കൂറിലേറെയായി ഈ ജനവാസ മേഖലയിൽ വലിയ അലവസരം സൃഷ്ടിക്കുകയാണ് ഈ കരടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തേക്ക് എത്തിയാൽ അതിനെ വനത്തിനകത്തേക്ക് ആക്കാനുള്ള ശ്രമം തന്നെയാകും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. ഇന്നലെ ഇതുണ്ടായിരുന്നത് ജനവാസ മേഖലയിലാണ്. ജനവാസ മേഖല എന്ന് പറയുമ്പോൾ ഈ കക്കടവ്, കരിങ്ങാരി തുടങ്ങിയ പ്രദേശങ്ങൾ, വെള്ളമുണ്ട പഞ്ചായത്തിലെ കൃഷിസ്ഥലം, നെൽപ്പാടങ്ങളും റബ്ബർ തോട്ടങ്ങളും അതോടൊപ്പം തന്നെ കമുകിൻ തോട്ടങ്ങളും ഒക്കെയുള്ള കർഷകരുള്ള മേഖലയാണ്. മാത്രമല്ല ധാരാളം ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. അവിടെയാണ് ഇന്നലെ രാത്രി ഈ കരടിയെ കണ്ടിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അവിടെ ജനവാസ ആ ഒരു സാഹചര്യത്തിലാണ് മയക്കുവെടി വെച്ച് ഇതിനെ പിടികൂടാനുള്ള നീക്കം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇന്ന് രാവിലെ മുതൽ തന്നെ സ്ക്വാഡുകളായി തിരിഞ്ഞ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പലയിടങ്ങളിൽ നിന്നും. ഇന്നലെ പാലായണയിലെ ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുള്ളതാണ്. പാലായണയിലെ ദൃശ്യങ്ങൾ ഇന്നലെ ഈ കരടി സഞ്ചരിക്കുന്ന CCTV ദൃശ്യമാണ് പുറത്തു വന്നത്. ഇന്ന് രാവിലെ പനമരത്ത് എത്തിയ പുലർച്ചെ 4 മണിയോട് കൂടിയുള്ള ദൃശ്യമാണ് ലഭിച്ചിട്ടുള്ളത്. നൂറുദ്ദീൻ ചേട്ടാ, ഒരു മിനിറ്റ്. ഇദ്ദേഹം ആ കീതികടവ് പ്രദേശവാസിയാണ്, നൂറുദ്ദീൻ എന്നാണ് പേര്. നിങ്ങളുടെ അവിടുത്തെ ആ ദൃശ്യം എവിടുന്നാണ് കണ്ടത്?
അത് ഞങ്ങൾ രാവിലെ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി വന്നതാണ്. അന്നേരമാണെങ്കിൽ ഒരു വാട്സപ്പിൽ News കണ്ടത്, കരടി വന്നത്. അപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. അപ്പം ഞാൻ വേഗം കടയിൽ പോയിട്ടുള്ള CCTV check ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ ഇപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ 3:59 കൃത്യമായിട്ടത് പാസ് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ നടന്നു പോയിട്ട് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് ഇറങ്ങി. പിന്നെ കുറേ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും റോഡിലേക്ക് ഇറങ്ങി. അതാണ് ദൃശ്യമുള്ളത്. പിന്നെ അത് ഇങ്ങോട്ടേക്ക് ടൗണിലെ ഭാഗത്തേക്കാണ് പാസ് ചെയ്ത് കണ്ടത്. അപ്പോൾ അത് അത്രയാണ് ദൃശ്യത്തിൽ സംഗതി കൺഫേമാണ്. ഇപ്പോൾ ഞങ്ങൾ വീണ്ടും അത് തിരഞ്ഞെടുക്കുകയാണ് എവിടെയാണ് പോയെന്നുള്ളത്. വനപാലകർ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും തിരയുന്നുണ്ട്. അപ്പോൾ
ഇതിന് ശേഷം ഇത് എത്തിയിട്ടുള്ളതിന്റെ അപ്പുറം വനാണല്ലോ അല്ലേ? കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി.
ഇത് ഇവിടുന്ന് ആന, ഇത് ഞാൻ ആന വന്ന വഴി തന്നെയാണ് ഇതിപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ചെറുപാലം പറയും. ഇവിടെയും ആന പാസ് ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. ടൗണാണ്, ജനവാസ കേന്ദ്രമാണ്. എന്നാലും ഇതാദ്യമാണ് കരടി വരുന്നത്. ഇവിടെ ആന വരുന്നുണ്ടല്ലോ, വരുന്നതാണ്. പക്ഷേ കരടി ആദ്യമായിട്ട് വരുന്നത്. ആ ഒരു ഭീതി ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ വനപാലകർ ഭയങ്കര സഹകരിക്കുന്നുണ്ട്. അവർ തിരയാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് അങ്ങോട്ട് പോകണ്ട, ഞങ്ങൾ തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ അറിയിക്കാന്നാണ് പറഞ്ഞത്.
എന്തായാലും അതാണ് ഈ പനമരം എന്ന് പറയുന്നത്. പനമരം ടൗൺ എന്ന് പറയുന്നത് ജനവാസ പ്രദേശമാണ്. ഈ ജനവാസ പ്രദേശത്തിന് കുറച്ച്, അതായത് ഇപ്പോൾ ഈ കരടിയുള്ളത് ഈ പനമരം പുഴ ഒഴുകുന്നത് ഈ വഴിയാണ്, കബനി പുഴയുടെ കൈവഴിയാണ്. ആ കൈവഴി പിടിച്ച് അങ്ങോട്ട് പോയാൽ അത് വനമേഖലയിലേക്ക് തന്നെയാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ അത് വനത്തിലേക്ക് കയറി പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. 3 ദിവസം മുമ്പാണ് ആദ്യമായി പയ്യമ്പിള്ളി മേഖലയിൽ, അതായത് കുറുവ ദ്വീപിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് ഈ പയ്യമ്പിള്ളി, അവിടെയാണ് ഈ കരടി ഇറങ്ങിയതായി ആദ്യമായുള്ള വിവരം പുറത്തു വരുന്നത്. ഇതിനുശേഷം ഇതിന് തൊട്ടടുത്ത ദിവസം തന്നെ വള്ളിയൂർക്കാവിൽ, മാനന്തവാടിയോട് ചേർന്ന് വള്ളിയൂർക്കാവ് പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ആ ക്ഷേത്ര പരിസരത്തെ വിവിധ വീടുകളിൽ ഈ കരടി എത്തുന്നു. അതിനുശേഷം ഇത് തോണിച്ചാൽ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകുന്നു. ഇവിടെ എല്ലാം തന്നെയുള്ള CCTV ദൃശ്യങ്ങൾ പുറത്ത് വന്നിട്ടുള്ളതാണ്. ഇതിനുശേഷമാണ് ഇത് ഇടവക പഞ്ചായത്തിലേക്ക് കടക്കുന്നത്. ഇടവക പഞ്ചായത്തിലെ വിവിധ മേഖലകളിൽ നിന്നും സമാനമായ CCTV ദൃശ്യങ്ങൾ, പലരും നേരിട്ട് കണ്ട അനുഭവങ്ങൾ, ഇതെല്ലാം തന്നെ പുറത്തു വരുന്നു. ഇന്നലെ അത് വെള്ളമുണ്ട പഞ്ചായത്തിലെത്തുന്നു. വെള്ളമുണ്ട പഞ്ചായത്തിൽ രാവിലെ എത്തിയ ശേഷം ഈ പറഞ്ഞ കരിങ്ങാരി പാടശേഖരത്തു നിന്നുമാണ് ഒരു ദൃശ്യം, ഇത് പോകുന്ന ദൃശ്യം പുറത്തു വന്നത്. ഇതനുസരിച്ചാണ് നമ്മൾ അവിടേക്ക് എത്തുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എത്തുമ്പോൾ അവിടെ വനംവകുപ്പ് RRT സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ മേഖലയിലെല്ലാം തന്നെ ഈ പരിശോധന നടത്തുന്നതിനിടെയാണ് നമ്മൾ എത്തിയ ഉടൻ തന്നെ പടക്കം പൊട്ടിച്ച ശേഷം ഒരു തുരുത്തിൽ നിന്ന് മറ്റൊരു തുരുത്തിലേക്ക് ഈ കരടി പോകുന്ന ആ ദൃശ്യത്തിന് ഞാൻ സാക്ഷിയായതാണ്. അതിനുശേഷം നമ്മൾ ആ തുരുത്തിൽ അതിനെ പിടിക്കാനുള്ള ശ്രമം, അതായത് മയക്കുവെടി വെക്കാനുള്ള ശ്രമം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങി. ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഘട്ടത്തിൽ DFOമാരൊക്കെ അവിടേക്ക് എത്തിച്ചേരുകയും ചെയ്തു. DFO Martin Lowell, അതോടൊപ്പം തന്നെ സൗത്ത് DFO ആയിട്ടുള്ള ഷജന കരീം എന്നിവർ ഉൾപ്പെടെയുള്ളവർ അവിടെ കേന്ദ്രീകരിക്കുകയും അതിനുവേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. ഈ തുരുത്തിൽ നിന്ന് മറ്റൊരു തുരുത്തിലേക്ക് ഇത് പോകുന്ന ദൃശ്യമാണ് പിന്നീട് നമ്മുടെ തത്സമയ സംപ്രേഷണത്തിനിടെ ഇന്നലെ ഉച്ചതിരിഞ്ഞ് പുറത്ത് വന്നത്. തത്സമയ സംപ്രേഷണത്തിനിടെയാണ് ഇത് പോകുന്ന ആ ദൃശ്യം പുറത്തു വന്നത്. ഇത് പോയ ശേഷം മറ്റൊരു തുരുത്തിൽ പോയി അവിടെ നിന്നും ഈ സ്ഥലത്ത് മാറി അത് മറയുകയായിരുന്നു.
ശരി സുർജിത്ത്, ഇപ്പോൾ
ഇതിനുശേഷം.